ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു മഹിമയോട് സോറി പറയാണ്. ഞാനൊരു അച്ഛൻ്റെ സ്ഥാനം എടുത്തു. അച്ഛൻ മരിച്ചതിന് ശേഷം നിന്നെ അച്ഛനെ പോലെയും അമ്മയെ പോലെയാണ് ഞാൻ നിന്നെ വളർത്തിയെടുത്തത്. പക്ഷേ ഞാൻ മറന്നു പോയൊരു കാര്യം, ഞാൻ നിൻ്റെ ചേച്ചിയാണെന്നുള്ള ആ ഒരു സ്വാതന്ത്ര്യമേ എനിക്കുള്ളൂ എന്ന്, ആ ഒരു സ്ഥാനത്തോടു കൂടി നിന്നെ ഒരിക്കലും അങ്ങനെ ഒന്നും കാണാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സോറി പറയുമ്പോൾ മഹിമക്ക് ശരിക്കും സങ്കടമാവുന്നുണ്ട് കേട്ടോ. എൻ്റെ മോൾ എന്നോട് മാപ്പ് ആക്കണം ചേച്ചി, ഇനി അങ്ങനെ ചെയ്യില്ല ചേച്ചി, എപ്പോഴും ചേച്ചിയുടെ സ്ഥാനത്താണ് ഇനി നിൽക്കുകയുള്ളൂ, നിനക്ക് എപ്പോൾ വേണമെങ്കിലും എക്സാം എഴുതാം, എന്തും ചെയ്യാം എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഓ വല്ലാത്തൊരു സെൻറ്റി, വല്ലാത്തൊരു ഡയലോഗുകൾ ഇവരുടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഭാനുമ്മ നാടകം തുടരുന്നു. ഭാനുമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇതേ സമയം സ്വപ്ന അവിടെ നിന്നും പോവാൻ നോക്കുമ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, എൻ്റെ പൊന്നു പെങ്ങളെ, ഇതൊന്നും കണ്ട് ഇത്ര വല്ലാതെ ഇതാവൊന്നും വേണ്ട, ഞാനും നീയുള്ള ഇതുപോലെയൊക്കെ അങ്ങ് ഇണങ്ങിച്ചേർന്നാലോ എന്നൊക്കെ നീ ചിന്തിക്കുന്നുണ്ടാവും. അയ് എനിക്കങ്ങനെ അങ്ങ് ആഗ്രഹമൊന്നുമില്ല. സ്വപ്ന പറഞ്ഞ ഉടൻ തന്നെ ഗിരി പറയണേ, എൻ്റെ പെങ്ങൾ മാത്രം എന്തെങ്ങനെ ആയിപ്പോയി, ഞാൻ എങ്ങനെ ഡയലോഗ് ഇട്ടാലും അവൾ എൻ്റെ അടുത്തോട്ട് വരുന്നില്ലല്ലോ, എനിക്ക് ആകെ ജീവിതത്തിൽ ആകെ ഒരു പെങ്ങളാണ്, നീ ഒന്ന് പോടാ എന്ന് പറഞ്ഞ് ഭാനുമ്മയും പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗിരി പറയണേ, നമുക്കിനി ഒരുമിച്ച് ഇറങ്ങാമെന്ന് പറഞ്ഞ് അവരെ ഇറങ്ങുന്നു കേട്ടോ. പിന്നീട് ഗൗരിയമ്മയാണ് കാണിക്കുന്നത്. ഗൗരിയമ്മ ഇങ്ങനെ മുകുന്ദനോട് പറയാണ്, മുകുന്ദൻ പറയണേ എനിക്ക് പെട്ടെന്ന് പോകണം ഇന്ന് കോടതിയിലോട്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയണേ, എന്തായാലും നീ പോവാൻ നോക്ക്, എന്നിട്ട് വേഗം വരാൻ നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ ശരി അമ്മ എന്നൊക്കെ പറയുമ്പോഴാണ് ഗിരി കയറി വരുന്നത്. ഗിരിയെ കണ്ട ഉടൻ തന്നെ ഗിരിയുടെ മുഖത്താകെ ഒരു പരവേശമുണ്ട് കേട്ടോ. അത് കാണുന്ന ഇങ്ങനെ വക്കീൽ ചോദിക്കുകയാണ്, എന്താ എന്താ ഗിരി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ച ഉടനെ, എടാ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? നമ്മുടെ മഹിമയുടെ കാര്യം. മഹിമയ്ക്ക് എന്താ പ്രശ്നം? മഹിമ ഇന്നലെ എക്സാം എഴുതിയിട്ടില്ല. എന്താ ഈ പറയുന്നത്? ഇനി ഒന്ന് പോയേ ഗിരി, വെറുതെ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയല്ലേ. മഹിമ ഇത്രയും സീറ്റൊക്കെ നേടിയെടുത്തിട്ട് അവൾ എക്സാം എഴുതിയില്ലെന്ന ജീവിതത്തിൽ അവളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഡോക്ടർ എന്നുള്ളത്, അത് എഴുതാതിരിക്കുക, നീ എന്താ ഈ പറയുന്നത്, നീ ഒന്ന് പോയേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അല്ല ഗിരി, അല്ല വക്കീലേ, ഞാൻ സത്യമാണ് പറയുന്നത്. അവൾ ഇന്നലെ മഞ്ജുവിനോട് അത് ചോദ്യം ചെയ്തതിന് മഞ്ജുവിൻ്റെ നേർക്ക് അടിച്ചില്ല എന്നുള്ള ആ രീതിയിലുള്ള സംസാരമാണ് അവളിൽ ഉണ്ടായിട്ടുള്ളത്. അവളുടെ എന്തേ എന്തോ അലട്ടുന്നുണ്ട്, അത് അവൾ ആരോടും തുറന്നു പറയുന്നില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വക്കീലിനോട് അവളെല്ലാം തുറന്നു പറയുമെന്നൊരു എനിക്കൊരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് വക്കീലൊന്ന് പോകുന്നത് നല്ലതാണെന്ന് പറയാനിട്ടാ. ശരി, ഞാൻ ഞാൻ അവളെ ഒന്ന് കണ്ടു നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം, എന്തായാലും എനിക്ക് ഷാപ്പിലോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഗിരി പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ അതൊരിക്കലും ഗൗരിയമ്മക്ക് വിശ്വാസമാവുന്നില്ല. അങ്ങനെ ഗൗരിയമ്മ പറയുകയാണെങ്കിൽ, എന്താടാ അവൾക്ക് പറ്റിയത്, അവൾ ഇങ്ങോട്ടേക്കും വരുന്നില്ലല്ലോ, കാര്യമായിട്ട് എന്തോ പ്രശ്നം അവളെ അലട്ടുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഏയ് ഒന്നുമല്ല അമ്മേ, അവളെ ഒരുപക്ഷെ അലട്ടുന്നത് ഗിരിയും മഞ്ജുവും ഒന്നായല്ലോ, അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ ഇനിയിപ്പോൾ മഹിമക്ക് സ്ഥാനമുണ്ടാവില്ല, മഹിമക്ക് ഇങ്ങനെ അവഹേളനയോ തന്നെ അകറ്റി നിർത്തുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ടാവും, അതുകൊണ്ട് മനസ്സ് തുറക്കാൻ പറ്റിയ ആരുമില്ല എന്നൊരു തോന്നൽ അവളിൽ ഉണ്ടാവും അമ്മേ. അതുകൊണ്ട് ഇപ്പം നീ എന്താ ചെയ്യാൻ പോകുന്നത്? മനസ്സ് തുറക്കാൻ പറ്റിയ ഒരാളുണ്ട്, അവളെ കാത്തിരിക്കുന്ന ഒരാളുണ്ട്, അവൾക്ക് എന്തും പറയാനുള്ള ഒരാളുണ്ട് എന്നൊരു തോന്നൽ അവളിൽ ഉണ്ടാക്കും എന്ന് പറയുമ്പോൾ ഗൗരിയമ്മ ചോദിക്കുകയാണ്, അതെന്താ? അത് തന്നെ എൻ്റെ ഇഷ്ടം, എൻ്റെ ഇഷ്ടം എൻ്റെ ഈഗോ കൊണ്ട് ഞാൻ ആരോടും തുറന്ന് പറഞ്ഞിരുന്നില്ല.
അത് എൻ്റെ ഒരു ഇതാണെന്ന് കൂട്ടിക്കോ, എന്നാൽ ഞാനത് പറയുന്നു. എന്നാൽ നീ നേരം വഴിക്കണ്ടേ, ഇപ്പം തന്നെ ഓടടാ ഓടടാ നീ ഓടടാ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മ എങ്ങനെ ധൃതി വെക്കാതെ എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ അഭയം കൂട്ടരെയാണ് കാണിക്കുന്നത്. മഹിമ ആകെ തകർന്ന് തരിപ്പിടമായ ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് അവർ ആസ്വദിച്ച് നിൽക്കുകയാണ്. ഉടൻ തന്നെ എടാ അവളൊരു വിധമായിട്ടുണ്ട് എന്ന് അഭിയുടെ കൂട്ടുകാർ പറയുമ്പോൾ ഉടൻ തന്നെ പറയണേ, അതൊക്കെ നീ പറഞ്ഞത് ശരിയാണ്, പക്ഷേ അവൾ ഒന്നും ആയിട്ടില്ല, ഇനിയും അവൾക്ക് ഡോസുകൾ കൊടുക്കാനിരിക്കുന്നുള്ളൂ എന്ന് പറയുമ്പോഴാണ് കേട്ടോ മുകുന്ദൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇവർ കാണുന്നത്. ഇയാൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്, എൻ്റെ കലി കൂട്ടാനാണ് ഇയാളുടെ വരവ്, ഇയാളെ കാണുമ്പോൾ തന്നെ എൻ്റെ കൈ തരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇവരെ ഒരു സൈഡിൽ നിന്ന് പറയാണ്. അപ്പോൾ വക്കീലിങ്ങനെ അടുത്തോട്ട് വരികയാണ്. മഹിമേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആ ഇരുന്നോടത്ത് എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്താടാ തനിക്ക് പറ്റിയത്, താൻ ഇന്നലെ എക്സാം എഴുതിയില്ല എന്നൊക്കെ ഗിരി പറഞ്ഞത് കേട്ടു, എന്താ തനിക്ക് പറ്റിയത്? നിൻ്റേതായ പ്രശ്നങ്ങൾ നിനക്ക് ഉണ്ടാവുമായിരിക്കും, പക്ഷെ ഞാനത് പറയുന്നില്ല. എന്തായാലും നിനക്ക് തുറന്നു പറയാൻ ഒരാളില്ല എന്നൊരു തോന്നൽ നിനക്ക് വേണ്ട. നിൻ്റെ ചേച്ചിയും ഗിരിയും കൂടി ഒന്നിച്ചാവുമ്പോൾ നിനക്കെല്ലാം തുറന്നു പറയാൻ ഒരേ ഒരു ആളുള്ളൂ, അത് നിൻ്റെ ചേച്ചിയാണെന്നും എനിക്കറിയാം. പക്ഷേ ഇപ്പം ചേച്ചിയുടെ ജീവിതം ഇങ്ങനെ രണ്ടുപേരും ഒരുമിച്ചാകുമ്പോൾ നിനക്ക് പറയാൻ പറ്റുന്നില്ലെന്നൊരു തോന്നലുണ്ടെങ്കിൽ, അതുമാത്രമല്ല നിനക്കെല്ലാം പങ്കുവെക്കാനും ഒരാളുണ്ടെന്ന് തോന്നൽ നിനക്ക് വേ പങ്കുവെക്കാൻ പറ്റിയ ഒരാളുണ്ടെന്ന് നീ കരുതിക്കോ, അത് ഞാനാണെന്ന് പറയാൻ കേട്ടാ. സത്യം പറയാ വെച്ചാൽ ഞാനിങ്ങനെ വളച്ചൊടിക്കുന്നില്ല, എനിക്ക് നിന്നെ ഇഷ്ടാടോ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന മഹിമയുടെ മുഖത്ത് ചെറിയൊരു സന്തോഷമൊക്കെ വരികയാണ്. പക്ഷേ അധികം സന്തോഷിക്കാൻ കഴിയില്ല. തൻ്റെ ഉള്ളിൽ നീറ്റുന്ന ആ നീറ്റലുണ്ടല്ലോ, അത് വല്ലാത്തൊരു നീറൽ തന്നെയാണ്. ആ നീറലിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് തനിക്കൊരു ഫോൺ കോൾ വരുന്നത്. ആ ഫോൺ കോൾ വരുമ്പോൾ തന്നെ ഇങ്ങനെ മുകുന്ദൻ ശ്രദ്ധിക്കുന്നുണ്ട്, നന്നായി പേടിക്കുന്നു. ആ പേടി കാണുമ്പോൾ മുകുന്ദൻ ഇവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ, ആ ഫോൺ കോളിനെ എന്തിനാണ് ഇവൾ ഭയക്കുന്നതെന്ന ഭാവത്തിൽ മുകുന്ദൻ നോക്കുന്നു. ഇതേസമയം അഭി പറയണേ, എടി നീ ഇപ്പോൾ തന്നെ എനിക്ക് നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്, അതിന് ഞാൻ എന്താ വേണ്ടത്, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് മഹിമ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് ആരെങ്കിലും അടിക്കണം, ആരടിക്കാൻ എന്നോട് വിളിക്കണം എന്തിനാ, നിൻ്റെ മുന്നിൽ ഒരാൾ നിൽക്കുന്നല്ലോ അവരെ അടിക്കുമെന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന മഹിമ അങ്ങനെ നെഞ്ചു പൊട്ടിക്കരയണം. അത് കേട്ടിട്ടും മുകുന്ദൻ വരികയാണ്, എന്താ പറ്റി മഹിമ, നിനക്ക് എന്താ പറ്റി, നീ എന്തിനാ കരയുന്നത്, എന്നോട് പറ എന്ന് പറയുമ്പോഴേക്കും വക്കീൽ പ്രതീക്ഷിക്കാത്ത ആ അടി, കണ്ണിൽ നിന്ന് പൊന്നിയിച്ച് പോകുന്ന ആ അടി അങ്ങ് കിട്ടുമ്പോൾ വക്കീലിൻ്റെ കണ്ണടയൊക്കെ തെറിക്കുന്നുണ്ട് കേട്ടോ. ഒരു നിമിഷം വക്കീൽ പറ്റ അങ്ങ് സ്തംഭിച്ചു പോവാണ്. എന്നാൽ ഇത് കാണുമ്പോൾ അഭിക്ക് സന്തോഷമാവാണ്. അഭി സന്തോഷം കൊണ്ട് അഭി ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ അഭി നിൽക്കുകയാണ് കേട്ടോ. ഇത് പറയാൻ വാക്കുകളില്ല. എന്നാൽ ഈ സമയം ഒരൊറ്റയടിക്ക് മുകുന്ദൻ അങ്ങ് ഇല്ലാതായി. മഹിമയാണെങ്കിൽ പൊട്ടി പൊട്ടി കരയാണ്. മഹിമക്ക് ഒന്നും പറയാൻ കഴിയുന്നില്ല. മഹിമ പിന്നീട് അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നീട് മുകുന്ദൻ ഒന്നും പറയില്ല, മുകുന്ദൻ അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം അഭിയാണെങ്കിൽ പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നീട് മുകുന്ദൻ വീട്ടിലോട്ട് ചെല്ലുകയാണ്. വീട്ടിൽ ചെന്ന് തളർന്ന് സോഫയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. തനിക്ക് കിട്ടിയ ആ അടി ഒരിക്കലും മറക്കാനാവാത്ത ആ അടിയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും കരച്ചിലൊക്കെ വരുന്നുണ്ട് മുകുന്ദന്. അപ്പോഴാണ് ഗൗരിയമ്മ ഓടി വരുന്നത്. എന്തായി മോനെ പോയ കാര്യം അമ്മേ എന്ന് പറയുമ്പോൾ മുകുന്ദൻ്റെ മനസ്സിൽ ആ ഫോൺ കോളാണ് കേട്ടോ. ആ ഫോൺ കോളിൽ എന്താ നിനക്ക് പറ്റിയത് നീ പറ എന്ന് പറഞ്ഞിട്ട് ഫോണ് വാങ്ങാൻ ഒരുങ്ങുന്നുണ്ട്. മഹിമയുടെ ഫോണല്ല, മഹിമ ഇങ്ങനെ കൈ താഴ്ത്തിയതാണ്. അപ്പോൾ ആ സമയമാണ് മഹിമ മുകുന്ദനെ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഗൗരിയമ്മ വന്നിരിക്കുന്നതൊന്നും വക്കീൽ കാണുന്നില്ല. അങ്ങനെ വക്കീലിനോട് എന്താടാ ഞാൻ ചോദിക്കുന്ന മുകുന്ദ നീ കേൾക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്റെ കണ്ണിൽ നിറഞ്ഞിരിക്കുന്ന ആ വെള്ളം അങ്ങ് തുടച്ചതിന് ശേഷം കണ്ണട വെക്കാനായിട്ടാ. നീ പോയ കാര്യം എന്തായി, അവളോട് ഇഷ്ടം തുറന്ന് പറഞ്ഞോ എന്ന് പറയുമ്പോൾ അമ്മ എനിക്കൊരു തെരി ചെറിയൊരു തെറ്റ് പറ്റി. ചില തെറ്റും ശരികളും മനസ്സിലാക്കേണ്ടിയിരുന്നു. നമ്മൾ പഠിച്ച് മജിസ്ട്രേറ്റ് ആവാനാണ് ദൈവത്തിന്റെ വിധി. അതുകൊണ്ട് അത് മാത്രം മനസ്സിൽ വെച്ചാൽ മതി എന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലായത്. എനിക്ക് വേണ്ടാത്ത ആഗ്രഹങ്ങളൊന്നും മനസ്സിൽ തോന്നാൻ പാടില്ലായിരുന്നു, അത് തെറ്റായിരുന്നു ഇപ്പോൾ തോന്നി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്താണ് നിനക്ക് പറ്റിയത്, നിനക്ക് എന്താ അവിടെ സംഭവിച്ചതെന്നൊക്കെ പറയുമ്പോൾ അവൾക്ക് എന്നെ ഇഷ്ടമില്ല അമ്മേ അത് പറഞ്ഞു എന്ന് പറയട്ടെ. ഇത് കേട്ട ഉടനെ ഏയ് എനിക്ക് തോന്നുന്നില്ല, അവൾ അങ്ങനെ ഒരു കുട്ടിയല്ല, അവൾ അങ്ങനെ ഒരു ക്യാരക്ടറല്ല, അവൾ നിന്റെ സ്നേഹം ആഗ്രഹിച്ച് നിൽക്കുന്ന ആളാണ്. അത് പറയുമ്പോൾ ഉടൻ തന്നെ അല്ല അമ്മേ അവൾക്ക് എന്നെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് റൂമിലോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ വരുമ്പോ എടാ അവിടെ നിന്നേടാ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കാനേട്ടാ. എന്താണ് സത്യത്തിൽ സംഭവിച്ചത്, എന്താണ് നീ എന്നോട് പറ എന്ന് പറയുമ്പോഴാണ് കേട്ടോ വക്കീലിനിങ്ങനെ ഫോൺ കോൾ വരുന്നത്. അങ്ങനെ വക്കീൽ ആ ഫോൺ എടുത്ത് നോക്കിയിട്ട് ഗിരിയാണെന്ന് പറയണേ. അങ്ങനെ ഫോൺ എടുക്കുകയാണ്. ഉടൻ തന്നെ എന്താ ഗിരി വിളിച്ചത്? അത് നിന്നെ എനിക്ക് കാണണമല്ലോ, എന്താ പ്രത്യേകിച്ച് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വരുമോ, നിന്നെ എനിക്ക് കാണണമെന്ന് പറയണേ. അതിനെന്താ ഞാനിപ്പോൾ എത്താമെന്ന് പറയണേട്ടാ. അങ്ങനെ ഇനി ഗിരിയെ കാണാൻ പോവാണ്. അവിടെ വെച്ചാണ് ചില സത്യങ്ങൾ ഇനി ഗിരിക്ക് മുന്നിൽ ഇങ്ങനെ മുകുന്ദൻ വെളിപ്പെടുത്തുന്നത്. ആ വെളിപ്പെടുത്തലോടുകൂടി ഇനി ഇപ്പോൾ എന്തായാലും തീരുമാനങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ ഇത് വല്ലാതെ വലിച്ചു നീട്ടുന്നു, അതെന്താണെന്ന് അറിയില്ല. ഈ സത്യം അറിയാൻ ഒത്തിരി വലിച്ചു നീട്ടുന്നു, എപ്പിസോഡുകളുടെ എണ്ണം കൂട്ടാനാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ റീമേക്കിൽ ഇത്ര അങ്ങ് പോയിട്ടില്ല. അപ്പോൾ ഇതുപോലെ അപ്കമിങ്ങും ഡെയിലി റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി എന്തായാലും അബിയെ അടിയുടെ പൊടിപൂരം കൊണ്ട് അടിക്കുന്ന മുകുന്ദന് ആ ഒരു ഇതായിരിക്കും മുകുന്ദന്റെ മനസ്സിൽ. പിന്നീടാണ് മുകുന്ദന് കയറി ആ ഫോൺ കോൾ വന്നതിന് ശേഷമാണ് മഹിമ മഹിമയല്ലാതായി മാറിയത് എന്ന സത്യം മനസ്സിലാക്കാൻ പോകുന്നത് കേട്ടോ.